The Real FM 103.6.
ശ്രദ്ധ.
മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായുള്ള ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ ഇന്ന് നടക്കും. കൽപ്പറ്റ മേപ്പാടിയിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റിലാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ടവർക്കുള്ള താമസ സൗകര്യമൊരുങ്ങുന്നത്. 64.4 ഏക്കർ ഭൂമിയിൽ 10 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റ് വീതമുള്ള വീടുകളാണ് ഇവിടെ നിർമ്മിക്കുക. 1.5 മാസക്കാലം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനത്തിന് ശേഷം താൽക്കാലിക താമസ സൗകര്യമൊരുക്കിയെങ്കിലും ശാശ്വതമായ പാർപ്പിടമെന്ന രീതിയിലാണ് ടൗൺഷിപ്പിനായി സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ ആരംഭിച്ചത്. ഇതേക്കുറിച്ച് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ OR കേളുവിന്റെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
2024 ജൂലൈ 30-ന് രാത്രി വയനാട്ടിലെ ചൂരൽമലയിലെ അർദ്ധരാത്രി വലിയ ദുരന്തം ഉണ്ടാവുകയും ആ ദുരന്തത്തിന്റെ അടിസ്ഥാനത്തിൽ ആ രാത്രി തന്നെ നമ്മുടെ ജില്ലാ ഭരണകൂടം, അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റും അതിന്റെ ഫോഴ്സും എല്ലാവരും കൂടി ചേർന്ന് ഏകദേശം ഒരു 1.5 മാസക്കാലം വലിയ ഒരു രക്ഷാപ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ഒട്ടനവധി കുടുംബങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുകയും പല ആൾക്കാരെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. എന്നാൽ കുറെ കുടുംബങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്താനൊക്കെ സാധിച്ചു. ആ ഒരു സാഹചര്യത്തിൽ സ്ഥലവും വീടും ഒക്കെ പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾക്ക് ഒരു പുനരധിവാസ പദ്ധതി എന്ന നിലയ്ക്ക് കേരള ഗവൺമെന്റ് ഒരു ടൗൺഷിപ്പ് പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ സമൂഹത്തിലെ സന്നദ്ധ സംഘടനകളും സാമൂഹിക പ്രവർത്തകരും മനുഷ്യസ്നേഹികളൊക്കെ തന്നെ ഒട്ടനവധി വാഗ്ദാനങ്ങളുമായി ഗവൺമെന്റിന്റെ മുമ്പിലേക്ക് വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിലാണെങ്കിൽ ഒട്ടനവധി യുവജന സംഘടനകളും സാമൂഹിക പ്രവർത്തകരും നാട്ടുകാരും ഒക്കെ തന്നെ ഏർപ്പെട്ടതൊക്കെ ഇപ്പം ഓർക്കാൻ വേണ്ടി സാധിക്കുന്നു. എന്തായാലും എല്ലാവരുടെയും സഹായ സഹകരണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ടൗൺഷിപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തറക്കല്ലിടുകയാണ്. ഏറ്റവും വേഗത്തിലും സമയബന്ധിതമായും ഈ ടൗൺഷിപ്പിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അവസരത്തിൽ അക്കാലം അത്രയും സഹായിച്ച എല്ലാ നാട്ടുകാരും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും എല്ലാവരും ഈ പദ്ധതിയോടൊപ്പം കൂടെ ഉണ്ടാവണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
ദുരന്തഭൂമിയിൽ വാസയോഗ്യമായതും അല്ലാത്തതുമായ മേഖലകളെ അടയാളപ്പെടുത്താൻ നേരത്തെ National Centre for Earth Science സ്റ്റഡീസിലെ ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതുപ്രകാരമുള്ള റിപ്പോർട്ടിൽ നിശ്ചയിച്ച ദൂരപരിധി പ്രകാരം പലരും ഈ പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടാതെ പോയിട്ടുണ്ടെന്ന് ചൂരൽമല ജനകീയ action committee vice chairman Usman Bappu.
തറക്കല്ലിടുമ്പോൾ ഞങ്ങൾക്കതിൽ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്കതിൽ ആശങ്കയുണ്ട്. അതായത് ഒന്നാമത് പടവെട്ടിക്കുന്നിലുള്ള കുറെ ആളുകൾ, 27 കുടുംബം ഇവിടെ അതിൽ ഉൾപ്പെടാനുണ്ട്. ഈ ജോൺ മത്തായി എന്ന് പറയുന്ന ഒരു കമ്മീഷനെ നിയോഗിച്ച് ഈ കമ്മീഷൻ ഇതിന്റെ അളവും കാര്യങ്ങളെല്ലാം നടത്തിയതിനു ശേഷം 50 മീറ്ററിനപ്പുറത്തേക്ക് താമസിക്കുക എന്ന് പറയുന്നത്. പക്ഷെ പടവെട്ടിക്കുന്നിനെ സംബന്ധിച്ചിടത്തോളം ചൂരൽമലയിൽ നിന്ന് 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് വഴിയില്ല. പിന്നെ അത് മാത്രമല്ല, 8-ാം നമ്പർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. 2019 ഉരുൾപൊട്ടിയ സമയത്ത്, പുത്തുമല പൊട്ടിയ സമയത്ത് അവിടെ പൊട്ടിയതായിരുന്നു. അതും ഒരു ആശങ്കയായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഏത് വഴിക്ക് വരും എന്നുള്ളത് പറയാൻ കഴിയില്ല. അത് വന്നിട്ടാണ് ചൂരൽമല സ്കൂൾ റോട്ടിലുള്ള പാടങ്ങളെല്ലാം ഒലിച്ചു പോയിരുന്നത്. അതുപോലെ തന്നെയാണ് നിലവില് ഫുൾ വാഷ് ഔട്ടായി അച്ഛനും അമ്മയും എല്ലാവരും നഷ്ടപ്പെട്ട് 17 കുടുംബങ്ങൾ അവിടെയുണ്ട്. അവരതിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധമുണ്ട്. കാരണം അവർക്ക് പെൺമക്കളാണുള്ളത്. ആ പെൺമക്കൾക്ക് ഒന്നും ഇല്ലാത്ത പെൺമക്കളാണ്. കെട്ടിക്കപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ വളരെ പ്രയാസങ്ങളുണ്ട്. അവർക്ക് സ്വന്തമായിട്ട് വീടുകളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. അത് മാത്രമല്ല, അതിൽ പലരും കുട്ടികളെ കെട്ടിച്ചെടുത്തോളം ഒരാളൊക്കെ കിഡ്നി രോഗിയായിട്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനത്തെ ആളുകളൊക്കെ ഉൾപ്പെടുത്തണം. അതേപോലെ പടവെട്ടിക്കുന്ന് മുണ്ടക്കൈ പ്രദേശം തന്നെ, മുണ്ടക്കൈയിലാണ് ഈ ഉരുൾപൊട്ടിയതിന്റെ പ്രഭവ കേന്ദ്രം മുണ്ടക്കൈയാണ്. ആ മുണ്ടക്കൈയിലും ഇനി ആളുകൾ അപ്പുറത്ത് പോയി താമസിക്കണം, എസ്റ്റേറ്റ് പാടിയിലുള്ള ആളുകൾ താമസിക്കണം എന്ന് പറയുമ്പോൾ അത് വളരെ ഒരു പ്രയാസമുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
നിലവിലെ പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടാതെ പോയതിന്റെ വിഷമത്തിലാണ് ചൂരൽമല 10-ാം വാർഡ് പുതിയ വില്ലേജ് റോഡിലെ സലീന.
ദുരന്തം നടന്ന ആ സ്ഥലത്തു നിന്ന് നമ്മളെ വീട്ടിലേക്ക് 100 മീറ്ററാണ്. അപ്പൊ അതിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് സർക്കാർ വീട് കൊടുക്കുന്നത്. ഞമ്മക്ക് വീടില്ല, നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? നമ്മൾ ജീവിതമാർഗമൊന്നുമില്ല. നമ്മളാകെ ബുദ്ധിമുട്ടിയിട്ട് ഈ മക്കളെയും കൊണ്ട് എങ്ങനെ ജീവിക്കും? രണ്ട് ചെറിയ മക്കളാണുള്ളത്. ഉരുൾ പൊട്ടിയപ്പോ ഞാൻ ഗർഭിണിയായിരുന്നു, 7 മാസം. ആ സമയത്ത് രാത്രിയാണ് സംഭവം നടന്നത്. രാത്രി 1 മണിയായപ്പോൾ. വേറൊരു കുട്ടിയും കൂടി ഉണ്ട്. ആ കുട്ടിക്ക് അന്ന് 9 വയസ്സാണ്. ആ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അടുത്ത വീട്ടിലേക്ക് ഓടി. അപ്പൊ അവിടുന്ന് ഓടിയപ്പോ ഞാൻ കരഞ്ഞിട്ട് ആ താത്താനെ മേത്ത് കൂടെ വീണൊക്കെയായിരുന്നു. എനിക്ക് പറ്റ BP ഷുഗറൊക്കെ കൂടി. നേരം വെളുത്തപ്പോ തന്നെ ഞങ്ങളെ അവിടുന്ന് അങ്ങോട്ട് പോരാൻ പറ്റണില്ല, വണ്ടികളൊന്നും ഇല്ലല്ലോ. പിന്നെ പിറ്റേന്ന് ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങള് പോലീസ് വണ്ടിയിലാണ് മേപ്പാടിയിൽ എത്തിച്ചത്. എന്നിട്ട് ക്യാമ്പ് കൊണ്ടുപോയപ്പോ അവര് പറഞ്ഞ ക്യാമ്പിലെടുക്കൂല, പിന്നെ നേരെ വൈത്തിരി താലൂക്കിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ ആ സമയത്ത് ഞാൻ നോക്കാൻ ആരില്ലൊക്കെ ഞാൻ മന്ത്രിക്ക് നേരിട്ട് വിളിച്ച്, ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് വീണ ജോർജിന് മേഡത്തിനെ വിളിച്ചിട്ട് മേഡം എന്നോട് പറഞ്ഞ് ഞങ്ങൾ വേണമെങ്കിൽ മോളെ നോക്കാൻ ആളെ വിട്ടു തരാം. അപ്പൊ ഞാൻ പറഞ്ഞു ആളെ വിട്ടു തരഞ്ഞിട്ട് നമുക്ക് അവര് ഇങ്ങനെ ഒക്കെപ്പാടെ നോക്കാനല്ലോ കഴിവുണ്ടാവൂലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എങ്ങനെയൊക്കെ ഞാൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇന്നെ ഇവിടെ നിന്ന് മാറ്റി തരണം എന്ന് പറഞ്ഞു. അപ്പൊ അവരെന്നെ വിംസ് കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്ത്. പോകാനൊരു എത്യന്തരല്ല, എവിടക്കാ പോകുക, എന്നെ ഡിസ്ചാർജ് ചെയ്തിട്ട് എവിടക്കാ കൊണ്ടുപോകാന്ന് അറിയില്ല. അതില് താൽക്കാലിക ഒരു റൂം എടുത്തിട്ട് അവിടേക്ക് ഒരു ദിവസത്തിന് റൂം എടുത്ത് അവിടെ കൊണ്ടുപോയി. പിന്നെ ഒരു പറഞ്ഞു ചൂരൽമല ഭാഗത്തേക്ക് പോകാൻ പാടില്ല, മോക്ക് BP ഷുഗറൊക്കെ ഹൈയിലാണ് നിൽക്കുന്നത്, പെട്ടെന്ന് പ്രഗ്നന്റ് അപ്പഴാ നടക്കണം അറിയാം, സിസേറിയൻ ചെയ്തെടുക്കണം കുട്ടീനെ എന്ന് പറഞ്ഞു. അതിൽ ഞാൻ പേടിച്ചിട്ട് എനിക്ക് എവിടേക്കും പോകാൻ ഞാൻ റൂം എടുത്ത് അവിടെ കൊണ്ടുപോയി. ഇപ്പൊ ചെറിയ കുഞ്ഞാണുള്ളത്, 7 മാസമാണ്. എനിക്ക് ഷുഗർ പേഷ്യൻ്റാണ്. പിന്നെ ഹസ്ബൻഡിനാണെങ്കിൽ 2 അറ്റാക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഈ മക്കളെയും കൊണ്ട് എവിടേക്ക് പോകുന്നില്ല, നമ്മൾ എവിടേക്ക് പോവാ, 2 മാസം കഴിഞ്ഞ മഴയാണ്, എവിടേക്ക് പോകാനൊരു എത്യന്തരമില്ല. ഈ കുട്ടികളെയും കൊണ്ട് പോകാൻ അധീനം വേണ്ട, ഇല്ല. വാടകയ്ക്ക് നിന്ന് എന്താ ചെയ്യാന്നറിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ ഒരു പണിക്ക് പോകാനും കഴിയണില്ല, എന്താ ചെയ്യേണ്ടിന്നില്ല അവസ്ഥയിലാണ്. നമ്മൾ 100 മീറ്ററിന്റെ മുകളിലാണ്. അന്ന് ജോൺ മത്തായി സാർ അതാണ് പറഞ്ഞത്, ആ 100 മീറ്ററിന്റെ മുകളിൽ ഇല്ല എന്നാ പറഞ്ഞത്. 1200 വീടുണ്ടെന്ന് ആദ്യം പറഞ്ഞ്, ഇപ്പൊ അത് വെട്ടിച്ചുരുക്കി ചുരുക്കി 400 സംതിങ് വീടായിട്ടുണ്ട്. നമ്മളൊന്നും അതിൽ ഉൾപ്പെട്ടിട്ടില്ല. നമ്മൾക്ക് എന്തായാലും നമ്മൾ ഉൾപ്പെടുത്തണം. നമുക്കതൊരു വീട് ഇല്ലാത്തൊരാളാണ്. ജോലിക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്ത് ചെയ്യേണ്ടത്?
നിരന്തരമായ സമരങ്ങൾക്കും കോടതി വ്യവഹാരങ്ങൾക്കും ശേഷമാണ് പുനരധിവാസത്തിന്റെ ആദ്യഘട്ടം സാധ്യമാകുന്നത്. ദുരന്ത മേഖലയിലെ മുഴുവൻ കുടുംബങ്ങളെയും പരിഗണിച്ചുകൊണ്ട് തന്നെയാവണം ടൗൺഷിപ്പിന്റെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടതെന്ന് മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു.
8 മാസമാകുമ്പോഴാണ് നമ്മളെ പുനരധിവാസം സാധ്യമാവുന്നത്. നമ്മളെ സംബന്ധിച്ച് മേപ്പാടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം ഒരുപാട് സമരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടന്നു. നമുക്ക് കൃത്യമായിട്ട് എവിടെ സ്ഥലം പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് ആ ഭൂമി SIT അപ്പീലിന് പോയെങ്കിൽ പോലും അത് തള്ളിക്കളഞ്ഞുകൊണ്ട് കോടതി വിധി വന്നു. അവിടുത്തെ ദുരന്തബാധിതർ വളരെ പ്രതീക്ഷയിലാണ്. ഇപ്പൊ നമുക്ക് എന്നിരുന്നാൽ പോലും കുറച്ചു പേരൊക്കെ നമുക്ക് അത് വിട്ടുപോകാൻ സാധ്യത ഉണ്ട്. കാരണം നമുക്ക് ജോൺ മത്തായിന്റെ അവര് നിർണ്ണയിച്ച അതിന് പുറത്തു വരുന്നത് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അത് അപ്പൊ അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു പുനരധിവാസം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആദ്യഘട്ടം തന്നെ എനിക്ക് ഇവരെ പുനരധിവസിച്ചതിന് ശേഷം ബാക്കിയുള്ളവരും കൂടി വരുന്നതാണ് നമ്മളൊക്കെ കരുതുന്നത്. അങ്ങനെ വരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും സർക്കാരിൽ നടത്തും. അതിനുള്ള പരിശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കൈ പുഞ്ചിരിമട്ടം പ്രദേശങ്ങളെ ഏകദേശം 17 കുടുംബങ്ങളെ അതിന് പുറത്താണ് വരുന്നത്. അപ്പൊ അവർക്ക് പ്രത്യേക അനുമതിക്ക് വേണ്ടി സർക്കാരിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവര് വരാൻ സാധ്യതയുണ്ട്, പരിഗണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പടവെട്ടിക്കുന്നിലെ ഏകദേശം 37 കുടുംബം അവിടെ വരുന്നുണ്ട്. ആ കുടുംബങ്ങളെ കാര്യത്തിലും കൂടി ഒരു പരിഗണന ഉണ്ടാകുമ്പോൾ പൂർണ്ണമായിട്ട് ആ പ്രദേശം തന്നെ ആൾക്കാർ മാറ്റപ്പെട്ടതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പ്രശ്നം വെച്ചാൽ ഒന്ന്, അങ്ങോട്ട് എത്തിപ്പെടാനുള്ള ഒരു പ്രയാസം. രണ്ടാമത് അവിടെ വന്യമൃഗ ശല്യം വളരെ അതിരൂക്ഷമാണ്. പിന്നെ കുട്ടികൾക്ക് അവിടെ സ്കൂളില്ല. സ്കൂൾ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത് മേപ്പാടിയിലാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് സ്കൂളിൽ വരാനൊക്കെ പ്രയാസമാണ്. കാരണം ലോകോസോണിൽ കൂടി വേണം കടന്നു വരാൻ. അങ്ങോട്ട് റോഡോ മറ്റു സൗകര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ അവരും കൂടി ഉൾപ്പെടുത്താനെന്നാണ് നമ്മളൊക്കെ ഡിമാൻഡ് വെച്ചിട്ടുള്ളത്.
വലിയ പ്രതീക്ഷ തന്നെയാണ് ദുരന്തബാധിതർക്ക് സംസ്ഥാന സർക്കാരിന്റെ ഈ പുനരധിവാസ പദ്ധതി നൽകുന്നത്. നിലവിൽ 170 പേരാണ് ടൗൺഷിപ്പിൽ വീടിനായി സമ്മതപത്രത്തിൽ ഒപ്പുവെച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ സമ്മതപത്രം നൽകും. നിലവിൽ ടൗൺഷിപ്പിൽ ഉൾപ്പെടാതെ പോയവരുടെ ആവശ്യങ്ങളും അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് കരുതുന്നത്. ടൗൺഷിപ്പിന്റെ നിർമ്മാണവും സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്നും പ്രതീക്ഷിക്കാം. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.